ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ആ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും പേരുടെ മുമ്പിൽ നിന്നിങ്ങനെ സാക്ഷ്യം പറയുന്നത്. അപ്പം എനിക്ക് മാതാവായിട്ടൊന്ന് അനുഗ്രഹമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ആകുമ്പോൾ എനിക്ക് ബി എസ് സി നഴ്സിങ്ങിന് തിരുവനന്തപുരത്ത് അഡ്മിഷനൊക്കെ കിട്ടി. അപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്ന കാര്യം, എല്ലാവരും പറയും ബി എസ് സി നഴ്സിങ് ഭയങ്കര ടഫാണ്, ഒരുപാട് തിയറിയാണ് കൂടുതലെന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ പ- ആ, ആ, അവിടെ അഡ്മിഷനൊക്കെ എടുത്തു, ആ, പഠിച്ചു. ഫസ്റ്റ് ഫസ്റ്റ് ഇയറിൻ്റെ എക്സാമൊക്കെ ആയപ്പം ചാച്ചനോട് പറഞ്ഞു, ഫസ്റ്റ് ഇയർ നല്ല ടഫായിരുന്നു. ആ, ചാച്ചനാണെങ്കിൽ വിളിച്ചിട്ട് ഇവിടെ I M എസിൽ വിളിച്ച് പ്രാർത്ഥന ആ, അപേക്ഷ പറഞ്ഞായിരുന്നു. അപ്പോൾ പരീക്ഷ നല്ല പാടായിരുന്നു. ഫസ്റ്റ് ഇയർ എന്ന് പറയുമ്പം അനാട്ടമി, ഫിസിയോളജി, പിന്നെ മൈക്രോബയോളജി ഭയങ്കര പാടായിരുന്നു. അപ്പോൾ അതെന്ന് വെച്ചാൽ ഭയങ്കര വലിയ അത്ഭുതമാണ്. ആ, എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്ക് കൂടുതലും സപ്ലി വന്നത് മൈക്രോബയോളജിക്കായിരുന്നു. പക്ഷേ എനിക്ക് ദൈവം സഹായിച്ച് ഫസ്റ്റ് ഇയർ ഒരു സപ്ലി പോലും വന്നില്ല. ഞാനെല്ലാം പാസ്സായി. ഫസ്റ്റ് ഇയർ എല്ലാ വിഷയവും ഞാൻ പാസ്സായി, മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട്. സെക്കൻഡ് ഇയറും തേർഡ് ഇയറും അതുപോലെ ആയിരുന്നു, പാടായിരുന്നു പഠിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഇവിടെ ചാച്ച വന്ന് I M S മാതാവിൻ്റെ അടുത്ത് ഫോൺ വഴി ഇങ്ങനെ പ്രാർത്ഥന സഹായം അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ഒരു എക്സാം എല്ലാം ഞാൻ പാസ്സായി. ആ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് പേടിയും വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട്. അങ്ങനെ ആ, പിന്നെ ഫോർത്ത് ഇയർ ആയപ്പോൾ എനിക്ക് ആ, കുറച്ചും കൂ എളുപ്പമായിരുന്നു. പക്ഷെ എന്നാലും ഒരു അഡ്മിൻ എന്ന് പറഞ്ഞിട്ടൊരു വിഷയം അത് പാടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ ഏറ്റവും പ്രയാസമെന്ന് വിചാരിച്ചിരുന്ന വിഷയം എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല മാർക്കോടെ പാസ്സാവാനായിട്ട് പറ്റി. അതും മാതാവ് തന്ന അനുഗ്രഹമാണ്. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.